അല്ല, എന്താണ് ആദ്യം പറഞ്ഞത് ഞാൻ കേട്ടില്ല.
ഉത്തരവാദിത്ത ബോധമുള്ള തന്തയ്ക്ക് ജനിച്ചവനായതുകൊണ്ട് സുകുമാരൻ.
തുമ്മൽ ചീറ്റി പോയതാന്ന്.
അവസാനം ആ ഒരു പിന്നെ ചതുപ്പിൽ പൃഥ്വിരാജ് അനിയനെയും കൊണ്ടുപോകുന്ന ആ സീന് വരെ ഞാൻ ചെവിയും പൊത്തി, ഞാനും വൈഫും ചെവിയും പൊത്തി കണ്ണും തുറക്കാതിരുന്നതാണ്.
ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ശ്രീ രാഹുൽ ഈശ്വർ,
ഇതിന് മൂന്ന് കാര്യങ്ങൾ.
മൂന്നെണ്ണം.
ചോദ്യത്തിന് മുമ്പ് മൂന്ന് കാര്യങ്ങൾ വന്നു. ആ പറഞ്ഞോളൂ.
കേൾക്കാമല്ലോ അല്ലേ? സഖാവ് കൃഷ്ണപിള്ള കഴിഞ്ഞ നൂറ്റാണ്ടിൽ പറയുന്നുണ്ട് ഈ ചീത്ത നായർ മുതുകത്ത് കാര്യം കോടതികളടക്കം നരേന്ദ്രമോദി കുറ്റവാളിയല്ല.
അതിന് രാഹുൽ ഈശ്വർ അല്ലല്ലോ സിനിമ എടുക്കുന്നത്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അപ്പൊ എനിക്ക് അതിശയം തോന്നുന്നത്, അരമണിക്കൂർ മുമ്പ് ശ്രീ ഫക്രുദ്ദീനും ഞാനും ഇതേ വിഷയത്തിൽ മറ്റൊരു ചാനലിൽ സംവാദത്തിൽ ഏർപ്പെട്ട ആൾക്കാരാണ്. ആ സമയത്ത് ആ ചാനലിന്റെ അവതാരകൻ ഇതേ ചോദ്യം ശ്രീ ഫക്രുദ്ദീനോട് ചോദിച്ചപ്പോൾ സംവിധായകനാണ് സിനിമയ്ക്ക് വേണ്ടി പ്രതികരിക്കേണ്ടത് എന്ന അഭിപ്രായമാണ് അരമണിക്കൂർ മുമ്പ് അദ്ദേഹം പറഞ്ഞത്. എന്റെ
എനിക്ക് ഭ്രാന്തുണ്ട്, 10 മിനിറ്റ് ഇവിടെ മാറ്റി പറയാ.
അല്ല, അതെനിക്കറിയില്ല.
ആളുകൾ കാണുന്നില്ല.
എനിക്കറിയില്ല.
അല്ല, അല്ല, എനിക്കില്ല.
അതെനിക്കറിയില്ല.
ചിലപ്പോ ശ്രീധനുണ്ടാവും, അതാണ് ഈ പറയുന്നത്. എനിക്കില്ല, ശ്രീധനുണ്ടാവും, അതാണ് ഈ പറയുന്നത്.
ചിലപ്പോ എനിക്കുണ്ടാവും.
എന്തായാലും മാനസികാരോഗ്യ പരിശോധന ഈ ചർച്ചയിൽ ഉദ്ദേശിച്ചിട്ടില്ല. കാര്യത്തിലേക്ക് വരൂ.
എമർജൻസി എന്ന് പറഞ്ഞൊരു സിനിമ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ശ്രീ വിനു കണ്ടിരുന്നോ എമർജൻസി? ഒന്ന് കാണണം.
അതെന്തിനാടാ പന്നി?
ഏതെങ്കിലും കോണിൽ നിന്ന് ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ നേതാവ് അതിനെതിരായിട്ട് പറയുന്നത് നിങ്ങൾ കേട്ടോ? ഇപ്പോഴും എന്റെ പരാതി
കോൺഗ്രസുകാർ തന്നെ അടിയന്തരാവസ്ഥ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലമാണ്.
കോൺഗ്രസ്
അപ്പോൾ ആ അടിയന്തരാവസ്ഥയ്ക്ക് വേണ്ടി വാദിക്കാൻ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ
ഞാൻ പറഞ്ഞത് ഇപ്പൊ
രാഹുൽ ഈശ്വർ പറയുന്നത് പോലെ മൂന്ന് കാര്യം എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേ ഡയറക്റ്റ് ലൈനിലുള്ള സമയമായി ന്യൂസ് അവർ അവസാനിക്കുന്നു. നമസ്കാരം.